പ്രിയരെ, ഇന്ന് നാം വെനീസിലേക്കാണ്. കാറോ ബസ്സോ മോട്ടോർ ബൈക്കോ ഇല്ലാത്ത ലോകത്തിലെ ഏക നഗരം. ഗതാഗതത്തിനായി ആളുകൾ കനാലുകളെയും ബോട്ടുകളെയും ആശ്രയിക്കുന്നു. എന്താ രസകരമല്ലേ? ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന നഗരം അഥവാ ഫ്ലോട്ടിംഗ് സിറ്റി, അതാണ് വെനീസ്. വടക്കൻ ഇറ്റലിയിലെ ഒരു നഗരം, വെനോറ്റോ പ്രദേശത്തിൻ്റെ തലസ്ഥാനം. ബാർബേറിയന്മാരുടെ ആക്രമണം ഭയന്ന് വെള്ളത്തിൽ താമസമാക്കിയപ്പോൾ വെനീസ് ജലത്തിൻ്റെ നഗരം, പാലങ്ങളുടെ നഗരം, പ്രകാശത്തിൻ്റെ നഗരം എന്നൊക്കെ അറിയപ്പെടുന്നു. നമ്മുടെ ആലപ്പുഴയെ നാം കിഴക്കിൻ്റെ വെനീസ് എന്നാണ് വിളിക്കുന്നത്. കാരണം വ്യാപാരവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, അവിടെയും കനാലുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വെനീസ് രണ്ടേ മുക്കാൽ ലക്ഷം ജനസംഖ്യ മാത്രമുള്ള ഒരു നഗരമാണ്. സമുദ്രനിരപ്പിന് താഴെയുള്ള നഗരമായതിനാൽ സിങ്കിങ് സിറ്റി എന്നും വെനീസ് അറിയപ്പെടുന്നു. വെനീസ് ഓരോ വർഷവും ഒന്ന് മുതൽ രണ്ട് മില്ലിമീറ്റർ എന്ന നിരക്കിൽ താഴേക്ക് പോവുകയാണെന്ന് പറയപ്പെടുന്നു. കാലാവസ്ഥാ മാറ്റവും ഭൂമിയുടെ പാളികളുടെ ചലനവുമാണ് ഇതിന് കാരണം. അതിനാൽ അഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ മനോഹര നഗരം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിന് ശേഷം ഉണ്ടാകുമോ എന്നും സംശയമാണ്. നൂറ്റി പതിനെട്ട് ചെറു ദ്വീപുകളാൽ നിർമ്മിതമാണ് വെനീസ്. ഈ ദ്വീപുകളെ നൂറ്റി അൻപത് കനാലുകൾ വേർതിരിക്കുന്നു, നാനൂറ് പാലങ്ങളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. വെനീസ് ഒരു കാലത്ത് ശക്തമായ ഒരു സ്വതന്ത്ര സാമ്രാജ്യമായിരുന്നു. ഇത് ഏകദേശം ആയിരം വർഷം അങ്ങനെ തന്നെ നിലനിന്നിരുന്നതായും ചരിത്രം രേഖപ്പെടുത്തുന്നു. വെനീസിലെ കെട്ടിടങ്ങളിൽ പലതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഗോഥിക്, ബൈസന്റൈൻ, നവോത്ഥാന വാസ്തുവിദ്യയുടെ മനോഹരമായ ഉദാഹരണങ്ങൾ ഇവിടെ നമുക്ക് ആകർഷകമായ രീതിയിൽ കാണുവാൻ സാധിക്കും. ഗ്രാൻഡ് കനാൽ വെനീസിലെ ഏറ്റവും വലിയ കനാലാണ്. ഇത് നഗരത്തെ രണ്ടായി വിഭജിക്കുന്നു. റിയാൾട്ടോ പാലം ഗ്രാൻഡ് കനാലിന് കനാലിന് കുറുകെയുള്ള ഏറ്റവും പഴക്കം ചെന്നതും പ്രശസ്തവുമായ പാലമാണ്. ലേസിനും ഗ്ലാസിനും പ്രശസ്തമാണ് വെനീസ്. ബുറാനോ ദ്വീപ് ലേസ് നിർമ്മാണത്തിനും മുറാനോ ദ്വീപ് ഗ്ലാസ് വ്യാപാരത്തിനും പേരുകേട്ടതാണ്. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് വെനീസിന്. കാരണം മാസ്കുകളുടെ നഗരം കൂടിയാണ് വെനീസ്. വെനീസിലെ മുഖം മൂടികൾക്ക് വലിയ ചരിത്രമുണ്ട്. പണ്ട് നിയമം ലംഘിക്കുന്നവർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും തങ്ങളുടെ വ്യക്തിത്വം മറയ്ക്കാനും ഈ മുഖം മൂടികൾ ഉപയോഗിച്ചിരുന്നു.
ലോകത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ തെരുവുകളിൽ ഒന്ന് വെനീസിലാണ് നിലനിൽക്കുന്നത്. കാലറ്റ വാരിസ്കോ. ഇതിന് അൻപത്തിമൂന്ന് സെൻറ്റിമീറ്റർ മാത്രമേ വീതിയുള്ളൂ. ഒരാളിന് നടന്നു പോകാൻ തന്നെ പറ്റില്ല കേട്ടോ. റിയാൽട്ടോ പാലത്തിനും ഫോണ്ടമെൻറ്റനോവെക്കിനും ഇടയിലുള്ള ഒരു ചെറിയ ഹിഡൻ പാതയിലാണ് ഇത്. അത്ര പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നും അല്ലെങ്കിലും വെനീസിൻ്റെ മറഞ്ഞിരിക്കുന്ന മനോഹാരിത ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ കൗതുകകരമായ തെരുവ് സന്ദർശിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പേരുകേട്ട സ്ഥലങ്ങൾ മാത്രം സന്ദർശിച്ച് പോവുകയാണ് പതിവ്. ഗ്രിഗോറിയൻ കലണ്ടറിന് മുമ്പ് വെനീസിന് തനതായ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു. അതിൽ മാർച്ച് മാസമായിരുന്നു വർഷത്തിൻ്റെ തുടക്കം. വെനീഷ്യൻ കലണ്ടർ എന്നായിരുന്നു അതിൻ്റെ പേര്. ലോകത്തിലെ ആദ്യത്തെ പൊതു ചൂതാട്ട കേന്ദ്രം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ വെനീസിലാണ് തുറന്നത്. സൗന്ദര്യത്തിൻ്റെ മാത്രമല്ല കേട്ടോ, ചൂതാട്ടത്തിൻ്റെയും കൂടെ കേന്ദ്രമാണ്. വെനീസിൽ ഇപ്പോഴും നിരവധി സംഗീതോത്സവങ്ങൾ നടക്കാറുണ്ട്. പുരാതന സംഗീതം മുതൽ ആധുനിക സംഗീതം വരെയുള്ള വിവിധ പരിപാടികൾ ഈ ഉത്സവങ്ങളുടെ ഭാഗമായി അരങ്ങേറാറും ഉണ്ട്. വെനീസ് ഒരു കാലത്ത് യൂറോപ്പിലെ സംഗീത ലോകത്തെ നയിച്ചിരുന്നു. ആ പാരമ്പര്യം ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. തെരുവുകളിൽ ഇപ്പോഴും സദാസമയവും സംഗീതം ആസ്വദിക്കാം. ഞങ്ങൾ വെനീസിലെ തെരുവിൽ സംഗീതം ശ്രവിക്കുമ്പോൾ ഒരു നായ സംഗീതസാന്ദ്രമായി പടിഞ്ഞാറൻ കുരയുമായി കടന്നു വന്നു. യൂറോപ്പിൽ പെറ്റുകൾ ഒരു അനിവാര്യ ഘടകമാണ്. ഒട്ടുമിക്ക ആൾക്കാരും ദൃശ്യവിരുന്ന് ആസ്വദിക്കുവാൻ അവരുടെ പെറ്റ് ആനിമൽസുമായാണ് വരുന്നത് എന്ന് കരുതി അവ നമ്മെ ആക്രമിക്കുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് സധൈര്യം അതിൻ്റെ മുന്നിലൂടെ നടക്കാം. വെനീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് സെയിൻറ്റ് മാർക്സ് സ്ക്വയർ. ഇവിടെ സെയിൻറ്റ് മാർക്സ് ബസിലിക്ക, ഡോഗ്സ് കൊട്ടാരം തുടങ്ങിയ പ്രധാന ആകർഷണങ്ങളുണ്ട്. സദാ ഉണർന്നു പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകളും അതിൻ്റെ മുന്നിൽ ഗാനോത്സവങ്ങളും അങ്ങനെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയോടുകൂടിയാണ് വെനീസ് നമ്മെ കാത്തിരിക്കുന്നത്. എവിടെയും സംഗീതമാണ്. നിരവധി ആൾക്കാർ നിരന്ന് നിന്ന് പാടുന്നത് കാണാം. കൊട്ടാരത്തിൽ നിന്നും മനോഹരമായ ഒരു പാലവുമായി ബന്ധിക്കുന്ന അതിമനോഹരമായ മറ്റൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടം ജയിലാണ്. ജയിലിനെയും പാലസിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് ബ്രിഡ്ജ് ഓഫ് സൈൻ അഥവാ നെടുവീർപ്പിൻ്റെ പാലം എന്നാണ് പേര്. കൊട്ടാരത്തിൽ നിന്നും ശിക്ഷാവിധി കേട്ട് കഴിഞ്ഞ് പാലത്തിലൂടെ അടുത്ത കെട്ടിടത്തിലേക്ക്, അതായത് ജയിലിലേക്ക് എത്തുന്നതോടുകൂടി അയാളുടെ ശ്വാസം നിലയ്ക്കുന്നു എന്നുള്ളതാണ്. പാലത്തിൽ വച്ച് അവസാന നെടുവീർപ്പിടുന്നു എന്ന് സാരം. ലോകം അയാൾ അവസാനമായി കാണുന്നത് ആ പാലത്തിലൂടെ ആണ്. വെനീസിലെ ഒരു പ്രധാന ആകർഷണമാണ് ഗൊണ്ടോള യാത്ര. ഇത് വളരെ മനോഹരമായ ഒരു അനുഭവമാണ്. നമ്മുടെ നാട്ടിലൊക്കെ നാം സാധാരണ കാണുന്ന വള്ളം പോലെ തോന്നിക്കുന്ന ഒരു യാനമാണ് ഗൊണ്ടോള. വെനീസിലെ ഒരു പ്രധാന സാംസ്കാരിക ചിഹ്നമാണ് ഗൊണ്ടോള ഗാനങ്ങൾ. ഗൊണ്ടോളിയന്മാർ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച് സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്നു. വലിയ ഗൊണ്ടോള യാനങ്ങളും അവിടെ കാണാൻ സാധിക്കും. ഇത് വെനീസിൻ്റെ തനതായ ഒരു അനുഭവമാണ്. മറ്റെവിടെയും നിങ്ങൾക്കിത് കാണുവാൻ സാധിക്കുകയില്ല. ലോക വ്യാപാര തലസ്ഥാനമെന്ന ഖ്യാതിയുള്ള വെനീസ് ഇന്നും അപ്രകാരം പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നു. വെനീസിലേക്കുള്ള യാത്ര എന്നും നമുക്ക് സുഖം പകരുന്ന ഒന്ന് തന്നെയാണ്. കാരണം നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് വെള്ളത്തിൽ പൊന്തി നിൽക്കുന്ന ആകർഷകമായ വാസ്തുശില്പ ഭംഗിയോടെ തലയുയർത്തി നിൽക്കുന്ന അതിമനോഹരമായ കെട്ടിടങ്ങളും അതിനകത്ത് സദാ ചലിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരും. അവിടെ ഗാനം നമ്മുടെ ഒരകമ്പടിയായി നമ്മെ കൂടെ കൂട്ടുന്നു. അത് വളരെയധികം സന്തോഷം പകരുന്ന ഒന്നാണ്. നമുക്ക് വെനീസിൽ എത്ര നാൾ നിന്നാലും എത്ര സമയം ചെലവഴിച്ചാലും അതൊരധികമായി തോന്നുകയില്ല. നന്ദി, നമസ്കാരം. ഞാൻ Chandrasenan mithirmala.